അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ അടിപൊളിയായിട്ട് സോപ്പ് ഉണ്ടാക്കണ്ടേ? അപ്പോൾ അതിനു വേണ്ടി നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യം തന്നെ നിങ്ങളുടെ ലൈക്കും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ആക്കണം കേട്ടോ. റൈറ്റ് സൈഡിൽ ഒരു ഹൈപ്പ് ഓപ്ഷൻ ഉണ്ട്, അതും കൂടി എനേബിൾ ആക്കണം. Hi hello welcome back to my channel. അപ്പോൾ ദേ നമ്മൾ ഇന്ന് പിയേഴ്സ് സോപ്പാണ് കേട്ടോ ഉണ്ടാക്കണത്. മിക്കവാറും ആളുകൾ തുടക്കത്തിൽ തന്നെ ഒന്നെങ്കിൽ പിയേഴ്സ് സോപ്പ് ഉണ്ടാക്കും, അല്ലെങ്കിൽ അലോവേര സോപ്പ് ഉണ്ടാക്കും അല്ലേ. ഇപ്പോൾ അലോവേരയുടെ സോപ്പ് ഞാൻ ഓൾറെഡി കുറച്ച് കുറച്ച് വീഡിയോസിൽ ഞാൻ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അത് കണ്ട് ഒത്തിരി പേര് സോപ്പ് ഉണ്ടാക്കാൻ പഠിച്ചെന്നും സോപ്പിൻ്റെ സെയിൽ തുടങ്ങിയെന്നൊക്കെ നിങ്ങൾ പറഞ്ഞ് അതിലൊത്തിരി സന്തോഷം. ഇനി ഞാനിത് ഇന്ന് കാണിക്കണത് പിയേഴ്സ് സോപ്പ് ഉണ്ടാക്കാനാണ് കേട്ടോ. അതിനായിട്ട് ഞാനിത് ബേസ് അളന്നെടുക്കണേണ്. അത് ഞാൻ അര കിലോ ബേസാണ് കേട്ടോ ഞാൻ എടുക്കണത്. ഇതിപ്പം ഒരു നാനൂറ് ഗ്രാം ബേസ് ഉണ്ട്. പിന്നെ ഞാനൊരു അതിൽ ഡബിൾ ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഒരു നൂറ് ഗ്രാം ബേസ്. അത് ഇതിന് മുമ്പ് സോപ്പ് ഉണ്ടാക്കിയതിൻ്റെ ഒരു ബാലൻസ് കുറച്ചൊരു നൂറ് ഗ്രാം ബേസ് അവിടെ ഉണ്ട്. ഓൾറെഡി മെൽറ്റാക്കി വെച്ചേക്കണേണ്. അപ്പോൾ ഇത് ഞാനൊരു നാനൂറ് ഗ്രാം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ആ മിക്സ് ചെയ്യുമ്പോൾ അത് അഞ്ഞൂറ് ഗ്രാം ബേസാണ് കേട്ടോ. അത് ഇത് കണ്ടത് പ്രീമിയം ക്വാളിറ്റി ബേസാണ് കേട്ടോ, കെമിക്കൽ ഇല്ലാത്തതാണ്. ഈ കെമിക്കൽ ഇല്ലാതെന്ന് പറയുമ്പോൾ ഇപ്പം തന്നെ എനിക്ക് കമൻസ് വരും, ഇതൊക്കെ കെമിക്കലല്ലേ എന്നുള്ളത്. അത് കെമിക്കൽ എന്ന് ഉദ്ദേശിച്ചത് നമ്മുടെ സ്കിന്നിന് ദോഷകരമായിട്ട് കെമിക്കലൊന്നും ഇതിലില്ല എന്നാണ് ഞാൻ പറഞ്ഞേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ഡബിൾ ബോയിൽ ചെയ്യണം. അപ്പോൾ അതിനായിട്ട് ആദ്യം ഒരു അടികട്ടിയുള്ള പാത്രത്തിൽ കുറച്ച് വെള്ളം എടുക്കുക. അതിന് മുകളിലൊരു പാത്രത്തിൽ നമുക്ക് ബേസ് ഇട്ടിട്ട് അത് മെൽറ്റാക്കി എടുക്കാം. അപ്പോൾ ഇത് ഒരു നാനൂറ് ഗ്രാം ബേസ് ഉണ്ട്. അപ്പോൾ ഇത് ഈ പാത്രത്തിലേക്ക് ഞാൻ ഇടുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്നുണ്ടാവുമായിരിക്കും അല്ലേ. അതിൽ ഓൾറെഡി ഒരു നൂറ് ഗ്രാം ബേസ് മെൽറ്റ് ചെയ്തത് അതിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വേറൊരു സോപ്പ് ഉണ്ടാക്കിയതിൻ്റെ ബാലൻസാണത്. അപ്പോൾ ദേ ഇതും കൂടി ഇട്ടപ്പോൾ അത് അഞ്ഞൂറ് ഗ്രാം ബേസ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിത് മെൽറ്റ് ചെയ്യട്ടെ. അതിൻ്റെ അടിയിൽ പാത്രത്തിൽ വെള്ളമുണ്ട്. ഈ മുകളിൽ ഇറക്കി വെച്ചേക്കണ പാത്രത്തിലാണ് ബേസ് ഇടണത്. നമുക്കിവിടെ ബേസൊക്കെ മെൽറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ പല വീഡിയോയിലും കാണിച്ചിട്ടുണ്ട് ബേസ് മെൽറ്റാക്കാൻ വെക്കണത്. ഞാനിതിൽ അത് കാണിച്ചിട്ടില്ല. അപ്പോൾ ബേസ് നമുക്ക് മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അഞ്ച് എം എൽ വെജിറ്റബിൾ ഗ്ലിസറിനും ഒരു ആറ് തുള്ളി വൈറ്റമിൻ ഇ ഓയിലും പിന്നൊരു പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് അല്ലെങ്കിൽ ഒരു പതിമൂന്ന് എം എൽ കള സോറി സ്മെല്ലും ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ഒരു അര കിലോയിലേക്ക് ഒരു പത്ത് തുള്ളി ഈ പിയേഴ്സിൻ്റെ കളറും ചേർത്ത് കൊടുക്കണുണ്ട് കേട്ടോ.
അപ്പോൾ ഞാൻ ഇതിപ്പോൾ ഞാനിതേ അഞ്ച് എം എൽ വെജിറ്റബിൾ ഗ്ലിസറിനാണ് കേട്ടോ ഇപ്പോൾ ഒഴിച്ചു കൊടുത്തത്. പിന്നെ അതിന് ശേഷം ഒരു ആറ് തുള്ളി വൈറ്റമിൻ ഇ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു പത്ത് തുള്ളി കളറ്, പിയേഴ്സിൻ്റെ കളർ ഒരു പത്ത് തുള്ളി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഈ സോപ്പിൻ്റെ കിറ്റ് നിങ്ങൾക്ക് അയച്ചു തരുമ്പോൾ അതിൽ പിയേഴ്സിൻ്റെ കിറ്റിൽ ഞാൻ പിയേഴ്സിൻ്റെ കളറ് ഒരു പത്ത് എം എൽ വെക്കാറുണ്ട്. പക്ഷെ നിങ്ങളാരും അത് പത്ത് എം എൽ മൊത്തത്തിൽ അതിലേക്ക് ഒഴിക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു പത്ത് എം എൽ അതിൽ വെക്കണമെന്നുള്ളൂ. അത് നിങ്ങൾക്കൊരു പത്ത് ഒരു ഒരു കിലോയിലേക്കൊരു ഇരുപത് തുള്ളി മതി കേട്ടോ. ബാക്കിയുള്ളത് നിങ്ങൾക്ക് വേറെ സോപ്പ് ഉണ്ടാക്കുമ്പോഴൊക്കെ അതിലേക്കായിട്ട് ഉപയോഗിക്കാം. ഞാനതിൽ പത്ത് എം എൽ വെക്കണുണ്ട്, അത് മൊത്തത്തിൽ ഒഴിക്കരുത്. ഇപ്പോൾ ഇതിൽ പത്ത് തുള്ളി കളറ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഫ്രാഗ്രൻസും കൂടി ചേർക്കാനുള്ളൂ. ഞാൻ സാധാരണയായിട്ട് ഒരു കിലോയിലേക്ക് ഇരുപത്തഞ്ച് മില്ലി സ്മെല്ലാണ് ചേർത്ത് കൊടുക്കാറ്. അപ്പോൾ ഒരു അര കിലോയിലേക്ക് ഒരു പതിമൂന്ന് എം എൽ ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതേ ഞാനത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പണിയില്ല, നമുക്കിനി നേരെ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ആദ്യമായിട്ട് സോപ്പ് ഉണ്ടാക്കണവർ ഒരു ടെൻഷനും വേണ്ട കേട്ടോ. നിങ്ങൾ ഫസ്റ്റ് ഉണ്ടാക്കുമ്പോൾ തന്നെ നല്ല പെർഫെക്റ്റായിട്ട് സോപ്പ് കിട്ടും. നിങ്ങൾ ആദ്യം തന്നെ ഉണ്ടാക്കണ സോപ്പ് നിങ്ങൾക്കത് സെയിൽ ചെയ്യണമെങ്കിൽ സെയിലും ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസ് നിങ്ങൾക്ക് ആ സോപ്പ് ഉണ്ടാക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇത് കറക്റ്റ് കളറൊക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് പിയേഴ്സിൻ്റെ നൂറ് ഗ്രാമിൻ്റെ മോൾഡാണ് കേട്ടോ. അപ്പോൾ താഴ്ത്തി ഒഴിക്കുക, അല്ലെങ്കിൽ ഇത് കണ്ടതിൽ ചെറിയൊരു പത വന്നത് ഞാൻ പൊക്കിയാണ് ഒഴിക്കണത്. താഴ്ത്തി ഒഴിക്കുകയാണെങ്കിൽ പത ഒട്ടും വരാതെ നമുക്ക് സാവധാനം ഒഴിക്കുകയാണെങ്കിൽ പത വരില്ല കേട്ടോ. ഇതിൽ ഞാൻ ഹണിയൊന്നും ചേർത്തിട്ടില്ല. ഹണി ചേർക്കേണ്ടവർക്ക് ചേർക്കാം, അതൊക്കെ ഓപ്ഷണലാണ് കേട്ടോ.
പത വന്നത് ആ സ്പൂൺ വെച്ചിട്ടൊന്ന് ഒപ്പി കൊടുത്താൽ മതി, അതങ്ങോട്ട് പൊയ്ക്കോളും. റബ്ബിങ് ആൽക്കഹോളൊന്നും അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നിങ്ങൾ ബേസ് മെൽറ്റ് ചെയ്യാൻ വെക്കുമ്പോൾ അപ്പോഴെല്ലാം ഇങ്ങനെ ഒരുപാടിട്ട് ഇളക്കിയിട്ടുണ്ടെങ്കിൽ ഇതൊന്നുമല്ല, ഒത്തിരി പത വരും കേട്ടോ. അപ്പോഴൊന്നും ഇങ്ങനെ ഇട്ട് ഇളക്കാൻ നിൽക്കരുത്, ബേസ് അവിടെ ഇരുന്ന് മെൽറ്റ് ആയിക്കോളും. ഇനി അത് സെറ്റായിട്ട് നമുക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ സോപ്പ് ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇത് ഒരു രണ്ടര മൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ നിങ്ങൾ മോൾഡിൽ നിന്ന് എടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഇത് നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് പിയേഴ്സ് സോപ്പ്, കണ്ടില്ലേ? അപ്പോൾ ഇതുപോലെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് സോപ്പ് ഉണ്ടാക്കാനായിട്ട് നിങ്ങൾ ഈ വീഡിയോ ശ്രദ്ധയോടെ കണ്ടാൽ മതി. ഞാൻ ഒത്തിരി സോപ്പിൻ്റെ ക്ലാസ്സുകൾ ഞാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്, അലോവേരയുടെയും മറ്റുള്ള പല സോപ്പുകളുടെയും കൊടുത്തിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾ കണ്ടിട്ട് ഇതുപോലെ പെർഫെക്റ്റായിട്ട് സോപ്പ് ഉണ്ടാക്കി പഠിക്കട്ടോ. ഒരു വട്ടം കണ്ട് ചെയ്താൽ മതി കേട്ടോ, അടിപൊളിയായിട്ട് സോപ്പ് കിട്ടും. ഇത് കണ്ടില്ലേ? അപ്പോൾ നമുക്ക് അര കിലോ കൊണ്ട് അഞ്ച് സോപ്പാണ് കിട്ടിയേക്കണത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ സോപ്പുണ്ടാക്കി സ്വന്തമായിട്ട് ഉപയോഗത്തിനായാലും ഇതുപോലെ സ്വന്തമായിട്ട് സോപ്പുണ്ടാക്കി ഉപയോഗിക്കുക. കടയിൽ നിന്നെല്ലാം സോപ്പൊക്കെ വാങ്ങി ഉപയോഗിക്കാതെ ഇതുപോലെയുള്ള കെമിക്കലില്ലാത്ത ബേസൊക്കെ വെച്ചിട്ട് സോപ്പുണ്ടാക്കി ഉപയോഗിക്കട്ടോ. ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഓക്കെ.